മുട്ടറ്റ ശ്രീധരൻപിള്ള സാറിനെ അറിയാവുന്നവർ ഉണ്ട്. ഇവിടെ ഇരിക്കുന്ന പലർക്കും ശ്രീധരൻപിള്ള സാറിനെ അറിയാം. ശ്രീധരൻ പിള്ള സാർ ഇപ്പോൾ ഇവിടെ എവിടെയൊക്കെ ഉണ്ടെന്ന ഒരു തോന്നലാണ് എനിക്കുള്ളത്. കാരണം സാറിന്റെ അടിയൊക്കെ വാങ്ങിച്ചിട്ടുള്ള ഒരു സ്റ്റുഡന്റാണ് ഞാൻ. CPM ഹൈസ്കൂളിന്റെ വരാന്തയിലൂടെ ആ തടിച്ച് വെളുത്ത് മൊട്ടത്തലയനായിട്ട് നടക്കുന്ന ഞങ്ങളുടെ Sreedharan Pillai sir, head master CPM ഹൈസ്കൂളിന്റെ, ഞങ്ങൾ മൊട്ടത്തലയെന്നാണ് ദേഷ്യം വരുമ്പോൾ വിളിക്കുന്നത്. സാറിന് അത് കേട്ടിട്ടില്ല. സാറ് കേട്ട് കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് അടി മേടിക്കുന്നുള്ളത് ഉറപ്പാണ്. ഞങ്ങളൊക്കെ അങ്ങനെ കാരണത്തോടും കാരണമില്ലാതെയും ഒക്കെ ഒരുപാട് അടി വാങ്ങിച്ചിട്ടുണ്ട് സാറിന്റെ കയ്യിൽ നിന്ന്. സാർ ഞങ്ങളുടെയൊക്കെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, വളരെ സുസ്മേരവദനായി മുറുക്കി ചുവപ്പിച്ച് ചുണ്ടുമായിട്ട് അദ്ദേഹം ഞങ്ങളുടെ സ്കൂളിന്റെ വരാന്തയിലൂടെ ഇങ്ങനെ ചുവരിൽ പുറകിൽ ഒളിപ്പിച്ച് നടന്നു പോകുന്ന ആ കാഴ്ച ഒരിക്കലും മറക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ശ്രീധരൻപിള്ള സാറിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് എന്നെനിക്ക് തോന്നിപ്പോകുന്നു ഈ ചടങ്ങ്. കാരണം അദ്ദേഹത്തിന്റെ ഇളയ മകളായ ശ്രീലേഖ ഈ കഥ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള ആദ്യത്തെ 10 കഥകളും ശ്രീധരൻപിള്ള സാറിനെ സ്പർശിച്ചുകൊണ്ട് പോകുന്ന കഥകളാണ്. അത് ഞാൻ ആ പുസ്തകത്തിലെ കഥകളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എല്ലാവരും ആ പുസ്തകം വാങ്ങി വായിക്കും എന്ന വിശ്വാസമുണ്ട്. അത് ഞാൻ പറയുന്നില്ല, അതിലെ കഥകളെ കുറിച്ചൊന്നും പറയുന്നില്ല. ആ കഥകളെല്ലാം അക്ഷരപ്രതി ഞാൻ വായിച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ കഥയിൽ പറയുന്ന കുഞ്ഞുണ്ണി എന്ന കഥാപാത്രമാണ് ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന അഡ്വക്കേറ്റ് ശശികുമാർ. അദ്ദേഹത്തിനെ കണ്ടാൽ കുഞ്ഞുണ്ണി എന്ന് തോന്നുകയില്ലെങ്കിലും ആ കഥയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കുഞ്ഞുണ്ണിയുണ്ട്. ശ്രീധരൻപിള്ള സാറിന്റെ വളരെ അടുത്ത, ഏറ്റവും അധികം അദ്ദേഹം സ്നേഹിച്ചിരുന്ന ഏറ്റവും ഇളയ അനിയൻ, അദ്ദേഹത്തെക്കുറിച്ചുള്ള കഥകൾ ഒക്കെയാണ് ഈ കഥകളിൽ വരുന്നത്. ശ്രീലേഖയുടെ ഈ കഥകളിലെ കുളച്ചനാടുണ്ട്, നമ്മുടെ നാട്ടിൻപുറങ്ങളുണ്ട്. 10, 60, 70, 50 വർഷത്തിന് മേലുള്ള നാട്ടിൻപുറമുണ്ട്, നമ്മുടെ നാട്ടിൻപുറമുണ്ട്. പോരുവഴിയുണ്ട്. പോരുവഴി എന്ന് പറയുന്ന അമ്പലത്തിലേക്ക് പോകുന്ന കുഞ്ഞുണ്ണിയുടെ സാഹസിക കഥയാണ് ആ പുസ്തകത്തിന്റെ കവറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെ രസകരമായിട്ട് വായിച്ചു പോകാവുന്ന 28 കഥകളാണ്. ഈ പുസ്തകത്തിന് അവതാരിക എഴുതാമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ശശികുമാർ വക്കീല് എഴുതിയാൽ മതി എന്നാണ് ശ്രീലേഖയോട് ഞാൻ പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ പേരിൽ പുസ്തകം ഇറങ്ങിയിട്ടില്ല. പക്ഷേ അദ്ദേഹം നല്ല ഒരു എഴുത്തുകാരനാണ് എന്ന് എനിക്ക് പണ്ടേ മനസ്സിലായിട്ടുണ്ട്. വക്കീല് നല്ല എഴുത്തുകാരനും നല്ല വായനക്കാരനും നല്ല സംഘാടകനും ഘനഗാംഭീര്യമുള്ള ഹൈക്കോടതിയിലും പുറത്തും ഒരുപോലെ വർത്തമാനം പറയുന്ന വളരെ സുന്ദരനായ സുമുഖനായ വാക്കുകൾ കൊണ്ടും അദ്ദേഹത്തിന്റെ ശരീരം കൊണ്ടും ഇടപെടൽ കൊണ്ടും സ്നേഹം കൊണ്ടും നമ്മളോടുള്ള വാത്സല്യം കൊണ്ടും പരിഗണന കൊണ്ടുമൊക്കെ എപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ശശികുമാർ വക്കീൽ. എനിക്ക് തോന്നുന്നു മുട്ടത്തെ എല്ലാ വ്യക്തികളും എല്ലാവരുമായിട്ടും എനിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ട്. ആ കുടുംബത്തിലെ എല്ലാവരുമായിട്ടും ശ്രീധരൻപിള്ള സാറ് മുതൽ അതിന് മുകളിൽ ഒരാളുണ്ടെന്ന് എനിക്ക് അറിയാം. അദ്ദേഹം മാത്രമേ ഉള്ളൂ എനിക്ക് പരിചയമില്ലാത്തത്, വേണ്ട തരത്തിൽ പരിചയമില്ലാത്തത്. പക്ഷേ ശ്രീധരൻപിള്ള സാർ മുതൽ താഴോട്ടായി പ്രൊഫസർ MK Gangadharan, വർഷങ്ങളായിട്ടുള്ള ബന്ധം, മലയാളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റ് MK Gangadharan, professor K Chandrasekharan, Pandalam കോളേജിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ ഉണ്ടായിരുന്ന ചന്ദ്രശേഖരൻ സാറ്, അദ്ദേഹത്തിന്റെ സ്മൃതി സാഗരം എന്ന കവിതാ സമാഹാരം നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ പന്തളത്ത് വെച്ച് പ്രകാശനം ചെയ്തു, ഉണ്മ പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ചത്. പിന്നെ വക്കീലിന്റെ സിസ്റ്ററെ ആ കുടുംബമായിട്ടെല്ലാം ബന്ധമുണ്ട്. ഇവരെല്ലാവരും യഥാർത്ഥത്തിൽ കലയും സാഹിത്യവും സാംസ്കാരിക രംഗവുമായി വളരെ അടുത്തിടപഴകുന്നവരാണ്. അതിന്റെ മേന്മയുണ്ട്, അതിന്റെ ഗുണകരമായ അനുഭവങ്ങൾ നമുക്ക് വ്യക്തികൾക്കും നാടിനും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പ്രൊഫസർ MK ഗംഗാധരനൊക്കെ നൂറനാട്ടുകാരനാണ് അല്ലെങ്കിൽ കുടശ്ശനാട്ടുകാരനാണ് എന്ന് പലർക്കും അറിയില്ല. അദ്ദേഹം ദീർഘകാലം മട്ടന്നൂർ NSS കോളേജിൽ പ്രൊഫസറായിരുന്നതുകൊണ്ടും ഈ നാട് വിട്ടു പോയതുകൊണ്ടും ഒക്കെ ആയിരിക്കണം നൂറനാട്ടുകാർക്കോ അല്ലെങ്കിൽ കുടശ്ശനാട്ടുകാർക്കോ പന്തളത്തുകാർക്കോ ഗംഗാധരൻ സാറിനെ വേണ്ട തരത്തിൽ പരിചയമില്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹമൊക്കെ എത്രയോ സാഹിത്യരംഗത്തിന് വേണ്ടി സംഭാവന ചെയ്തിരിക്കുന്നു. അപ്പം പറഞ്ഞു വരുന്നത് മുട്ടത്തെ എല്ലാ വ്യക്തികളും യഥാർത്ഥത്തിൽ അക്ഷരവുമായി ബന്ധമുള്ള ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അവരുടെ കുടുംബത്തിൽ ഒരുപാട് പേര് പഴയ തലമുറയിൽപ്പെട്ട പലരും എഴുത്തുകാരാണ്, അറിയപ്പെടുന്നവരാണ്, ചരിത്രത്തിൽ ഇടം നേടിയവരാണ് എന്നുള്ള അഭിമാനകരമായ മുഹൂർത്തം കൂടി ഞാനിവിടെ സ്മരിക്കുകയാണ്. ശ്രീലേഖ വിജേഷിന്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ, പ്രസാധനം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിയമസഭയിലെ കഴിഞ്ഞ ഡിസംബറിൽ നവംബറിൽ നടക്കുന്ന പുസ്തകമേളയിൽ നടന്ന പുസ്തകമേളയിൽ വെച്ചാണ് ഞാൻ ശ്രീലേഖയും ആത്മീയനെയും അവിടെ വെച്ച് കാണുന്നത്. അന്ന് എന്നോട് സൂചന തന്നതാണ് എന്റെ കുറച്ച് കഥകളുണ്ട്, കുടശ്ശനാടൻ കഥകൾ. കുടശ്ശനാടൻ കഥകൾ എന്ന് തന്നെയാണ് പറഞ്ഞത്. കുടശ്ശനാടൻ കഥകൾ എന്ന് പറയുമ്പോൾ എനിക്ക് പ്രത്യേക താല്പര്യമുണ്ടായി. എത്ര തിരക്കായാലും എത്ര പുസ്തകങ്ങളുടെ വർക്കുകൾ തിരക്കുണ്ടെങ്കിലും ആ പുസ്തകം പുറത്തിറക്കണമെന്ന് എനിക്ക് പ്രത്യേക താല്പര്യമുണ്ടായി. പിന്നീട് അവർ കഥകൾ വാട്സാപ്പിൽ എനിക്ക് അയച്ചു തരികയും അതെല്ലാം വായിക്കുകയും അത് ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് പുസ്തക രൂപത്തിലാക്കി പുറത്തിറക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും തീർച്ചയായും നാടിന്റെ ഒരു സംസ്കാരം ആ പുസ്തകത്തിലും ആ കഥകളിലും അടങ്ങിയിരിപ്പുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത് ഞാനത് മുഴുക്കെ വായിച്ചതായതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്. ഇത് അധ്യക്ഷത വഹിക്കുന്നത് ശശികുമാർ തൊട്ടിയിലാണ്. വളരെ ഉണ്മ പ്രസ്ഥാനവുമായിട്ട് ഈ കുടുംബത്തിലെ എല്ലാവരും, മുട്ടേറ്റ കുടുംബത്തിലെ എല്ലാവരും എക്കാലവും 40 വർഷമായി ഉണ്മ പ്രസ്ഥാനവുമായി വളരെ അടുത്ത് ഇടപഴകുകയും എനിക്ക് വേണ്ട പ്രോത്സാഹനം നൽകുകയും ഒക്കെ ചെയ്യുന്ന സ്നേഹനിധികളായ വ്യക്തികളാണ്. ശശികുമാർ വക്കീലിനെ വളരെ സ്നേഹപൂർവമായിട്ട് അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് ആർ സഞ്ജയൻ എന്ന വലിയ ചെറിയ മനുഷ്യൻ, കണ്ടാൽ ചെറിയ മനുഷ്യനാണ്. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടറാണ്. ഏതാണ്ട് ഇന്ത്യ മുഴുക്കെ അറിയപ്പെടുന്ന പ്രഭാഷകനാണ് അദ്ദേഹം. യൂട്യൂബിൽ നമ്മൾ തിരഞ്ഞാൽ ആർ സഞ്ജയന്റെ ഈ ചെറിയ മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന വലിയ ആശയങ്ങളുടെ പ്രഭാഷണ പരമ്പര തന്നെ യൂട്യൂബിൽ കിടപ്പുണ്ട്. ആർ സഞ്ജയൻ നടത്തിക്കൊടുക്കുന്നത് എത്രമാത്രം വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന അദ്ദേഹത്തിന്റെ പ്രഭാഷണ ചാതുര്യം എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഞാൻ ശ്രദ്ധിക്കുന്ന, ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളാണ് സഞ്ജയൻ. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. എഴുത്തുകാരനാണ്, ഗ്രന്ഥകർത്താവാണ്, പ്രഭാഷകനാണ്, സംഘാടകനാണ്. ഇപ്പോൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന, തിരുവനന്തപുരത്ത് ഒരു സ്ഥാനത്തിരിക്കുന്ന ആർ സഞ്ജയൻ യഥാർത്ഥത്തിൽ മുട്ടേറ്റ് കുടുംബവുമായി ബന്ധമുള്ള ആൾ തന്നെയാണ്. ഈ ഗ്രന്ഥകാരിയുടെ ഹസ്ബൻഡിന്റെ അമ്മാവനാണ് ആർ സഞ്ജയൻ എന്ന ഉള്ളതാണ് ഒരു പ്രത്യേകത. ശാസ്താംകോട്ടയാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. ഇതൊക്കെ എന്റെ ഓർമ്മയിൽ നിന്ന് പറയുകയാണ്, ഞാൻ യൂട്യൂബിൽ നോക്കി പറയുകയല്ല, എന്റെ ഓർമ്മയിൽ നിന്നങ്ങ് പറയുന്നത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അതിൽ അബദ്ധങ്ങൾ പറ്റിയേക്കാം. അദ്ദേഹം തിരുവനന്തപുരത്താണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം. ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടറാണ് സഞ്ജയൻ സാറ്. അദ്ദേഹത്തിനെ ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. മറ്റൊന്ന് ശ്രീരേഖ പണിക്കരാണ്. ഞാൻ വളരെ പെട്ടെന്ന് നിർത്താം കേട്ടോ. ശ്രീരേഖ പണിക്കരാണ്. ഈ ശ്രീരേഖ പണിക്കരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. കലാകൗമുദി വാരികയിൽ നിരന്തരമായിട്ട് കഥകൾ എഴുതുന്ന ശ്രീരേഖ പണിക്കരെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് അവരുടെ കഥകളിൽ നമ്മുടെ പ്രദേശം പലപ്പോഴും കടന്നു വന്നിട്ടുണ്ട്. ഈ കുടശനാടും സമീപ പ്രദേശം കടന്നു വന്നിട്ടുള്ളത് ഒരു കാലത്ത് ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുള്ളത് കളിയിക്കത്തക്കതിലെ ബി ഹരികുമാർ എന്ന എഴുത്തുകാരനുണ്ടായിരുന്നു. അടൂർ ഭാസിയുടെ ഇളയ അനന്തരവൻ ബി ഹരികുമാർ. അദ്ദേഹത്തിനെ പലർക്കും അറിയാം, ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാമല്ലോ. ഹരികുമാർ സാറ് കഴിഞ്ഞ എന്റെ വർഷം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ ചെറുകഥകൾ കലാകൗമുദിയിൽ നിരന്തരമായി വരുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അപ്പൊ അദ്ദേഹം പലപ്പോഴും, അദ്ദേഹം നടന്നൊക്കെ NSS കോളേജിൽ പോയി പഠിച്ച ആളാണ്. അപ്പൊ അദ്ദേഹം ഈ കുടശനാടിനെ കുറിച്ച് പലപ്പോഴും പരാമർശിച്ചുകൊണ്ട് കഥകൾ എഴുതുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ കുടശനാടിനെ പറ്റിയൊക്കെ ആദ്യം കൂടുതലായിട്ട് കഥകളിൽ ഞാൻ കാണും. ഞാൻ തന്നെ എന്റെ കഥകളിൽ തന്നെ കുടശനാട് പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും അതിലുമേറെ വന്നിട്ടുള്ള കഥകൾ ഈ ഹരികുമാർ സാറിന്റെ ആയിരുന്നു. പിന്നീട് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് ശ്രീരേഖ പണിക്കരുടെ ചെറുകഥകളിലൂടെയാണ്.
അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ശശിവക്കീൽ ഒരു ദിവസം എന്നെ വിളിച്ച് പറയുകയാണ്, മോഹൻ, ശ്രീരേഖ പണിക്കരെ എൻ്റെ വളരെ അടുത്ത ബന്ധുവാണ്, പന്തളത്തുകാരിയാണ് എന്ന് പറയുന്നു. ശ്രീരേഖ പണിക്കർ ഡോക്ടറായി ജോലിയിൽ പ്രവേശിക്കുന്നത് നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിലാണ്. നമ്മുടെ നൂറനാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് അവർ അവരുടെ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. ആരോഗ്യവകുപ്പിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് അവർ പെൻഷനാവുന്നത്. 10-30 വർഷം ബയോഡാറ്റ നോക്കി അറിയാം. വർഷം സേവനമനുഷ്ഠിച്ചിട്ട് പെൻഷനാവുന്നത് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ്, അഡീഷണൽ ഡയറക്ടറായിട്ടാണ്, ആരോഗ്യവകുപ്പിലെ അഡീഷണൽ ഡയറക്ടറായിട്ടാണ്. അടുത്ത കാലത്തല്ല, ശ്രീരേഖ പണിക്കർ പെൻഷനാവുന്നതിന് കുറച്ചു മുമ്പ് നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിന്റെ ചുറ്റുമതിൽ തകർന്നു കിടന്ന അവസ്ഥയിൽ അത് പുനർനിർമ്മിക്കുന്നതിന് നേതൃത്വം വഹിച്ചത് ശ്രീരേഖ പണിക്കരാണ്. വർഷങ്ങൾക്ക് മുമ്പാണ് 10 വർഷത്തോളം നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ ജോലി ചെയ്തത്. അപ്പോൾ ഈ നാട്ടിലുള്ള പലർക്കും അറിയില്ല, കഥാകാരിയായ ശ്രീരേഖ പണിക്കർ നമ്മുടെ പന്തളത്തുകാരിയാണ്. പന്തളം NSS കോളേജിൽ പഠിച്ചതാണ്. പന്തളത്താണ് കുടുംബ വീട്. തിരുവനന്തപുരത്ത് വർഷങ്ങളായിട്ട് സെറ്റിൽ ചെയ്തിരിക്കുന്ന ശ്രീരേഖ പണിക്കർ. അവരുടെ കഥകളെല്ലാം ഈ പ്രദേശം കടന്നു വരുന്നു. അവരും ഈ മുട്ടേറ്റ് കുടുംബത്തിലെ ഒരു അംഗമെന്ന നിലയിലാണ് പിന്നീട് ഞാൻ ശശിവക്കീലിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നീട് ഞാൻ വളരെയധികം ശ്രദ്ധ ഈ അടുത്ത കാലത്ത് കലാകൗമുദിയിൽ കഥകൾ ഒരു കഥ അടുത്ത സമയത്ത് വന്നു. ശ്രീരേഖ പണിക്കർ അറിയപ്പെടുന്ന കഥാകൃത്താണ്. ധാരാളം പുസ്തകങ്ങൾ, കഥാസമാഹാരങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ദേശാഭിമാനി ബുക്സ് പുതിയ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശ്രീരേഖ പണിക്കർ തിരുവനന്തപുരത്ത് നിന്നാണ് വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഈ നാട്ടിലേക്ക്, കുടശനാട്ടിലേക്ക് വീണ്ടും കടന്നു വന്നത്. വളരെ നേരത്തെ തന്നെ അവിടെ തിരുവനന്തപുരത്ത് നിന്ന് വന്നു ഇവിടെ കൃത്യമായി എത്തിച്ചേരുകയും ചെയ്തു. പിന്നെ ശ്രീരേഖ പണിക്കറുടെ ഹസ്ബൻഡ് ഡോക്ടർ ജി രമേശൻ പിള്ള, നമ്മുടെ ശശി വക്കീലിലെ, അല്ല, ശശി ഡോക്ടറുടെ, പടനിലത്തെ ശശി ഡോക്ടറുടെ ക്ലാസ്മേറ്റാണ്. പടനിലത്തെ ശശി ഡോക്ടറുടെ ക്ലാസ്മേറ്റാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് അറിയുന്നത്. രമേശൻ പിള്ള സാറ് അദ്ദേഹം ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥനാണ്. അവരൊന്നിച്ച് കൃത്യമായി എത്തിയിരിക്കുന്നു. ശ്രീരേഖ പണിക്കരാണ് നമ്മുടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. ഈ പുസ്തകം ഏറ്റുവാങ്ങേണ്ടിയിരുന്നത് ഫാദർ ഡാനിയൽ പുല്ലേലിൽ, ഈ കുടശനാട്ടുകാർക്കെല്ലാം അറിയാം അദ്ദേഹത്തെ. അദ്ദേഹവും എഴുത്തുകാരനാണ്. ഫാദർ ഡാനിയൽ പുല്ലേലിനാണ്. അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായിട്ട് എറണാകുളത്തേക്ക് പോകേണ്ടി വന്നു, വരാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായതിൻ്റെ പേരിൽ ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് ശ്രീകുമാരി ടീച്ചറാണ്. ഈ എഴുത്തുകാരിയുടെ ജ്യേഷ്ഠത്തി, ശ്രീധരൻപിള്ള സാറിൻ്റെ മൂത്ത മകള് ശ്രീകുമാരി ടീച്ചർ. ഞാൻ പഠിക്കുമ്പോൾ ആ കാലഘട്ടത്തിലാണ് അവർ CBM ഹൈസ്കൂളിലെ ജോലിക്ക് പ്രവേശിക്കുന്നത്. എൻ്റെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്. ശ്രീകുമാരി ടീച്ചർ എപ്പോഴും വളരെ സ്നേഹത്തോടു കൂടി ഇടപെടുന്ന, ഞങ്ങളോടൊക്കെ ഇടപെടുന്ന, ഇന്നും അന്നും ഇന്നും ഞങ്ങളോട് വളരെ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഇടപെടുന്ന ശ്രീകുമാരി ടീച്ചറാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. ടീച്ചറിനെ ഞാൻ സ്നേഹപൂർവ്വമായിട്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ജസ്റ്റിൻ സാം ജോർജ് വന്നു, ജസ്റ്റിൻ ജേക്കബ് വന്നു, ജസ്റ്റിൻ ജേക്കബ് വന്നു, ജസ്റ്റിൻ ജേക്കബ് വന്നു. അടുത്തത് ഡോക്ടർ PS Koshy ആയിരുന്നു, വന്നില്ല. ഔദ്യോഗിക യാത്രയുണ്ടായതിൻ്റെ പേരിൽ PS Koshy വന്നില്ല. ശ്രീലേഖ കൂടെ ജോലി ചെയ്യുന്ന അവരുടെ മേലുദ്യോഗസ്ഥനാണ്, വന്നിട്ടില്ല. രാജീവുണ്ട്, രാജീവ് വേണാട്ട്, നല്ല വായനക്കാരൻ, ആസ്വാദകൻ, നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന രാജീവ് വേണാട്ടിനെ, ആരോഗ്യവകുപ്പിലായിരുന്നു അദ്ദേഹം. രാജീവ് വേണാട്ടിനെ ഞാൻ സ്നേഹപൂർവ്വമായിട്ട് ക്ഷണിക്കുന്നു. ഈ പുസ്തകം പരിചയപ്പെടുത്തേണ്ടത് ഉണ്ണികൃഷ്ണൻ പൂഴിക്കാടാണ്. ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയായിരുന്നു. ഉണ്ണികൃഷ്ണൻ പൂഴിക്കാട് കായംകുളം MS കോളേജിലെ മലയാളം അധ്യാപകനാണ്. അദ്ദേഹം കുടശ്ശനാട് NSS സ്കൂളിൽ പഠിക്കുമ്പോൾ, 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഉണ്ണികൃഷ്ണൻ്റെ ആദ്യമായിട്ട് കവിത അച്ചടിച്ചു വരുന്നത്. അത് എൻ്റെ പത്രാധിപത്യത്തിലുള്ള ഉണ്മ മിനി മാസികയിലാണ്. ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ അത് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോഴും ഞാൻ ഓർമ്മിപ്പിച്ചു, വീണ്ടും വീണ്ടും ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വളർന്നു വരുമ്പോൾ ചിലപ്പോൾ മറവികൾ സംഭവിക്കാമല്ലോ. ഉണ്മ മിനി മാസികയിൽ ആദ്യമായിട്ട് രചന അച്ചടിച്ചു വരുന്നു ഉണ്ണികൃഷ്ണൻ പൂഴിക്കാട്ടിൻ്റെ. അത് ഉണ്ണികൃഷ്ണനുമായിട്ടുള്ള ബന്ധമല്ല, ഉണ്ണികൃഷ്ണൻ്റെ അച്ഛൻ ചന്ദ്രശേഖരൻ സാറുമായിട്ടുള്ള ബന്ധം, എൻ്റെ ബന്ധം. ഉണ്ണികൃഷ്ണൻ ഇന്ന് അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്, ചെറുകഥാകൃത്താണ്. മലയാള മനോരമ ഭാഷാഭൂഷണിയിലൊക്കെ കഥ എഴുതുന്ന ഉണ്ണികൃഷ്ണൻ മലയാളം അധ്യാപകനാണ്, MSM കോളേജിലെ അധ്യാപകനാണ്. അദ്ദേഹമാണ് ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത്. മുരളി സാറുണ്ട്. സാംസ്കാരിക പ്രവർത്തകനായ നമ്മുടെ കുടശ്ശനാടിൻ്റെ സ്പന്ദനമായ കുടശ്ശനാട് മുരളി സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എപ്പോഴും ഉണ്മയോടൊപ്പം നടക്കുന്ന കുടശ്ശനാട് മുരളി സാറിനെ സ്വാഗതം ചെയ്യുന്നു. അരവിന്ദാക്ഷൻ പിള്ള സാർ ഇവിടെയുണ്ട്. P Aravindakshan Pillai sir അധ്യാപകനായിരുന്നു, ഇവിടെ പഞ്ചായത്ത് വാർഡ് മെമ്പറായിരുന്നു. സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന അരവിന്ദാക്ഷൻ പിള്ള സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊരാളിപ്പോൾ വേദിയിലിരിക്കുന്നത് കുടശ്ശനാട് കനകമാണ്. ഇന്ന് മലയാള സിനിമാ രംഗത്ത് അറിയപ്പെടുന്ന പേരുകാരിയായ അഭിനേത്രിയായ നാടകരംഗത്തൂടെ പ്രശസ്തയായ കുടശ്ശനാട് കനകം വളരെ നമ്മുടെ നാടിൻ്റെ അഭിമാനമാണെന്ന്. അവരഭിനയിച്ച ഒട്ടേറെ സിനിമകൾ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോഴും ഒട്ടേറെ സിനിമകളുടെ പ്രവർത്തനം നടക്കുന്നു. കുടശ്ശനാട് കനകത്തിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ എത്തിയിട്ടുള്ള ചന്ദ്രശേഖരൻ സാർ ഇവിടെയുണ്ട്. ശ്രീലേഖ ശ്രീധരൻപിള്ള സാറിന്റെ അനിയൻ ചന്ദ്രശേഖരൻ പിള്ള സാറ് കവി, മലയാളത്തിലെ അറിയപ്പെടുന്ന കവി ചന്ദ്രശേഖരൻ പിള്ള സാറുണ്ട്. എല്ലാവരും ഈ കുടുംബവുമായിട്ട് ബന്ധമുള്ളവരും കലയും സാഹിത്യവുമായിട്ട് ബന്ധമുള്ളവരും എഴുത്തുകാരിയുമായിട്ട് ബന്ധമുള്ളവരും അവരുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന നിരവധി പേരിവിടെ എത്തിപ്പെട്ടിട്ടുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹപൂർവമായിട്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ഉണ്മയ്ക്ക് വേണ്ടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.